ഇതിൻ്റെ പിന്നിൽ കുറച്ച് ആളുകളുണ്ട്. ഓഡിറ്റിന് മുമ്പിലൊന്നും പെടാതെ കുറേ വർഷങ്ങളായി ഈ കാശ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
തട്ടിപ്പുണ്ട് എന്ന് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചതല്ല, തട്ടിപ്പുണ്ട് എന്ന് വിജിലൻസ് കണ്ടെത്തിയതാണ്. ഒരു ക്ലർക്ക് വിചാരിച്ചാൽ മാത്രം പണം അടിച്ചു മാറ്റാൻ കഴിയില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകും എന്നിരിക്കെ ഇതുമായി ബന്ധപ്പെട്ട് സൂപ്പർവൈസറി ലാപ്സ് എന്ന് പറയുന്ന സംഗതിയുണ്ടല്ലോ. കൂട്ടുകൃഷി, കൂട്ടുത്തരവാദിത്തം lottery ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട ക്രമക്കേടിനകത്തുണ്ട് എന്നത് വളരെ കൃത്യമായി പുറത്തു വരികയാണ്. ഇത് lottery മേഖലയിലെ വിഷയങ്ങൾക്കപ്പുറത്ത് ഇതൊരു ക്രമക്കേടാണ്, തട്ടിപ്പാണ്, കൊള്ളയാണ്.
നമസ്കാരം. Lottery ക്ഷേമനിധി ബോർഡിൽ കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് All Kerala Lottery Traders Union ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഭാരവാഹികളായ പി എം ജമാൽ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ lottery ക്ഷേമനിധി ബോർഡിൽ നടന്ന ക്രമക്കേടുകൾ അതന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തണം എന്നുള്ളതാണ് നമ്മൾ പ്രധാനപ്പെട്ട ആവശ്യം. നമ്മൾക്കറിയാലോ, പാവപ്പെട്ട തൊഴിലാളികളുടെ അവർ ഈ നാട്ടിൽ കിടന്നും ഇരുന്നും ഞെരങ്ങിയും lottery വിൽക്കുന്ന പാവങ്ങൾ അവരുടെ കുടുംബം മാത്രമല്ല പോറ്റുന്നത്, ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ അതുപോലെ തന്നെ നിർണായക ഘട്ടങ്ങളിൽ ഉദ്യോഗസ്ഥന്മാർക്കുള്ള ശമ്പളം, ഓണറേറിയം, ഓണം ബോണസൊക്കെ തന്നെ ഈ കേരളത്തിൽ നടത്തുന്ന lottery യുടെ വരുമാനം കൊണ്ടാണ്. ഓണം ബമ്പർ പോലുള്ള വളരെ പ്രധാനപ്പെട്ട lottery വരുമാനം കൊണ്ട് ഇതൊക്കെ തന്നെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ നാടിനെ സംരക്ഷിക്കുന്ന, സ്വന്തം കുടുംബത്തെക്കാൾ അപ്പുറത്ത് ഈ നാടിനെ സ്നേഹിക്കുന്ന വളരെ പാവപ്പെട്ട, അടിസ്ഥാനപരമായി ജീവിതത്തിൻ്റെ രണ്ടറ്റവും കുട്ടി കുട്ടി കുട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന പാവപ്പെട്ടവരുടെ മേഖലയാണ്. അവരുടെ പണമാണ് ഇവിടെ കുറച്ച് ആളുകൾ അടിച്ചു മാറ്റിയിരിക്കുന്നത്. നമ്മളത് അങ്ങനെ തന്നെ കുറച്ച് ആളുകൾ, ഒരാൾ സംഗീതത്തിൻ്റെ പേര് മാത്രമേ ഇപ്പോൾ പറയുന്നത്, അതൊന്നുമല്ല, ഇതിൻ്റെ പിന്നിൽ കുറച്ച് ആളുകളുണ്ട്. ഈ നമ്മുടെ സംവിധാനം ഇപ്പം ഈ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സംവിധാനം എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയുണ്ടല്ലോ ഇവിടെ. ആ വ്യവസ്ഥ വെച്ചിട്ടാണ് പോകുന്നത്. കോടിക്കണക്കിന് ഉറുപ്പിക ടേൺ ഓവർ നടത്തുന്ന ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ കോടിക്കണക്കിന് ഉറുപ്പിയുടെ. അപ്പോൾ അതൊക്കെ തന്നെ എന്തെങ്കിലും ക്രമക്കേടുണ്ടായ സംവിധാനങ്ങൾ, ഓരോ ഓഡിറ്റ് പോലുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ അതിന് കൃത്യമായി ക്രമക്കേട്, അതിനൊക്കെ ശമ്പളം ശമ്പളം കൊടുക്കുന്ന ആളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർഷമായിട്ട് അതൊന്നും പിടിക്കാതെ, ഓഡിറ്റിന് മുമ്പിലൊന്നും പെടാതെ കുറേ വർഷങ്ങളായി ഈ കാശ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു കോടിക്ക് താഴെയുള്ള കണക്കാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഏഴ് കോടിയുടെ അടുത്തുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളൊരു പ്രാഥമിക അന്വേഷണം ഏഴ് കോടിക്കടുത്ത് അതിതുവരെ കണ്ടെത്തിയിട്ടില്ല. ഈ സംഗീത് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ സാധാരണ ക്ലർക്കാണ്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കണ്ട് കെട്ടുകേൾവിയില്ലാത്ത നടപടിക്രമങ്ങളാണ് അത് കാണുന്നത്. കാരണം ഒരു ഏറ്റവും താഴ്ന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ പേരിലാണ് ഇവിടെയുള്ള പിന്നെ ചെക്കിൻ്റെ കസ്റ്റോഡിയൻ, സാമ്പത്തിക സ്രോതസ്സിൻ്റെ കസ്റ്റോഡിയൻ ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ. അത് ഒരിക്കലും നടക്കാൻ പാടില്ല. ഇതിനൊക്കെ ജില്ലാ ലെവൽ ഓഫീസറുണ്ട്, സംസ്ഥാന ലെവൽ ഓഫീസറുണ്ട്, അതിനടിയിൽ ചില സംവിധാനങ്ങളുണ്ട്.
അപ്പോൾ അതൊക്കെ ഉള്ള ഒരു പിന്നെ ഘട്ടത്തിൽ ഇതൊന്നും പാലിക്കപ്പെടാതെ ഒരു സാധാരണക്കാര ഉദ്യോഗസ്ഥൻ ഈ വർഷങ്ങളായി ചെക്ക് ഉപയോഗിച്ചുകൊണ്ട് നാൽപ്പത് തവണ പിന്നെ മാറി, അതോടൊപ്പം തന്നെ മറ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇങ്ങനെയുള്ള വളരെ ഗുരുതരമായ ക്രമക്കേടാണ് പിന്നെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വിട്ട് കണ്ടാൽ ശരിയാവില്ല.
നിലവിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ ഈ അധികാരികൾ?
തട്ടിപ്പുണ്ട് എന്ന് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചതല്ല, തട്ടിപ്പുണ്ട് എന്ന് വിജിലൻസ് കണ്ടെത്തിയതാണ്. അത് കണ്ടെത്താൻ കാരണം lottery വകുപ്പോ ക്ഷേമനിധി ബോർഡോ കൊടുത്ത പരാതിയല്ല, മറിച്ച് സംഗീത് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ ഒരു വർഷം മുമ്പ് lottery വകുപ്പിൽ നിന്നുള്ള ചില ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ബന്ധു കൊടുത്തൊരു പരാതി അനധികൃതമായ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അനധികൃതമായ ചില ഇടപാടുകൾ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവുകളടക്കം വിജിലൻസ് നൽകിയ പരാതിയെ തുടർന്ന് വിജിലൻസ് അന്വേഷിച്ച് അതിൽ നിന്ന് സംഗീതിൻ്റെ അക്കൗണ്ടിലേക്ക് പണം പോയിട്ടുണ്ട്, അതുപോലെ തന്നെ സംഗീതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളിലേക്ക് അറുപത്തഞ്ച് ലക്ഷം പോയിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് lottery വകുപ്പിനെയും വെൽഫെയർ ബോർഡിനെയും വിവരം അറിയിക്കുകയായിരുന്നു. ആ വിവരവുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ തുടർ നടപടികൾ പോരാ, ഉണ്ടായത് കുറച്ചുകൂടി ഊർജിതമാക്കണം, കുറ്റവാളികളെ കസ്റ്റഡിയിലെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഓൾ kerala lottery ട്രേഡേഴ്സിനെ എ ടി സിയുടെ സമരം സംഘടിപ്പിക്കുന്നത്. ഇവിടെ നിയമാനുസൃതമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. ഒരു ക്ലർക്ക് വിചാരിച്ചാൽ മാത്രം പണം അടിച്ചു മാറ്റാൻ കഴിയില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകുമെന്നിരിക്കെ ഇതുമായി ബന്ധപ്പെട്ട് സൂപ്പർവൈസറി ലാപ്സ് എന്ന് പറയുന്ന സംഗതിയുണ്ടല്ലോ, മേലുദ്യോഗസ്ഥന്മാരുടെ വീഴ്ച, അതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ നടപടി സ്വീകരിക്കേണ്ടതാണ്. അത്ര നടപടി ഏപ്രിൽ പത്തിന് പുറത്തു വന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പ് തന്നെ വിജിലൻസ് റിപ്പോർട്ട് ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടാവാത്തത് കൂട്ടുകൃഷി, കൂട്ടുത്തരവാദിത്തം lottery ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട ക്രമക്കേടിനകത്തുണ്ട് എന്നത് വളരെ കൃത്യമായി പുറത്തു വരികയാണ്. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ആരോപണത്തിൻ്റെ ഭാഗമായി വന്നതല്ലല്ലോ, ഇത് കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ ആ കണ്ടുപിടിച്ചതുമായി ബന്ധപ്പെട്ട് കൃത്യമായി നടപടി സ്വീകരിക്കണ്ടേ? ആ നടപടി പോലും സ്വീകരിക്കാത്തത് കൊണ്ടാണ് പല അധിക്ഷേപങ്ങളിലേക്കും പല ഊഹോപങ്ങളിലേക്കും പല സംശയങ്ങളിലേക്കും കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്താണ്? സർവീസ് ടാക്സുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ മാസത്തിൽ സർവീസ് ടാക്സ് ഏജന്റുമാർക്ക് ബാധകമാകാതിരിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനമെടുത്ത് ഉത്തരവിറക്കി ഒരു സർവീസ് ടാക്സുമായി ബന്ധപ്പെട്ട് ക്ഷേമനിധി ബോർഡിനെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ആ അക്കൗണ്ടിലൂടെയാണ് നൂറ്റൻപതിലധികം കോടി രൂപ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത്. കാരണം സർവീസ് ടാക്സ് ജനങ്ങളിൽ നിന്നും ശേഖരിച്ച് തൊഴിലാളികളോട് ശേഖരിച്ച് ഏജന്റുമാർ അത് സർവീസ് ടാക്സ് ക്ഷേമനിധി ബോർഡിൻ്റെ അക്കൗണ്ടിൽ അടയ്ക്കുന്നു. എന്നിട്ട് സർവീസ് ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഈ അക്കൗണ്ടിൽ നിന്ന് പോകുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിൽ ജി എസ് ടി കടന്നു വന്നപ്പോൾ ഈ അക്കൗണ്ട് കടന്നു, ഈ അക്കൗണ്ടിനോട് ആവശ്യമുണ്ടായില്ല, ജി എസ് ടിക്ക് വേറെ അക്കൗണ്ട് എടുത്തു. ആ സമയത്ത് കോടിക്കണക്കിന് രൂപയാണ് അതിൽ ബാലൻസ് ഉണ്ടായിരുന്നത്. ആ പണം എവിടെയെന്ന ചോദ്യത്തിന് ഇപ്പം മറുപടിയില്ല. അപ്പം വളരെ ഭയാനകരമായ ഒരവസ്ഥ lottery ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ സംരക്ഷിക്കുന്ന സമീപനം ഉണ്ടായിട്ടുണ്ട്. പലതും പുറത്തു വരുന്ന ഭയം മൂലം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ തടസ്സപ്പെടുന്നുണ്ട്. ക്രിയാത്മകമായ അന്വേഷണങ്ങൾ നടക്കുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുകയും ഈ കുറ്റവാളികൾ ആരായാലും കയ്യും കാലുമില്ലാത്ത മറ്റ് മാർഗമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ lottery യിൽ എത്തിയിട്ടുള്ള അനേകായിരങ്ങളുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഇടതുപക്ഷ സർക്കാരാണ് ക്ഷേമനിധി ബോർഡ് കൊണ്ടുവന്നത്. ആ ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട് നല്ല ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശങ്ങളെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലും കയ്യുമില്ലാത്തവൻ്റെയൊക്കെ പണം തട്ടിയെടുക്കുന്ന ഒരു സമീപനത്തോട് ഓൾ kerala lottery ട്രേഡേഴ്സിന് യോജിക്കാനാവില്ല. ഇത് lottery മേഖലയിലെ വിഷയങ്ങൾക്കപ്പുറത്ത് ഇതൊരു ക്രമക്കേടാണ്, തട്ടിപ്പാണ്, കൊള്ളയാണ്. ഒരിക്കലും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനകത്ത് ഇത്തരം കൊള്ളകളുണ്ടാവാൻ പാടില്ല. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തിക്കൊണ്ട് ക്ഷേമനിധി ബോർഡ് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വലിയ രീതിയിലുള്ള കുത്തകകളും മാഫിയകളും ഒരു ഭാഗത്ത് ചരടുവലി നടത്തുമ്പോൾ ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിച്ചു നിർത്തുക എന്ന ഉത്തരവാദിത്തം ഇത് ഈ ക്ഷേമനിധി ബോർഡിന് വേണ്ടി പ്രവർത്തിച്ച ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം എന്ന നിലക്ക് ഞങ്ങൾക്കുണ്ട് എന്ന ഉത്തരബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുന്നത്.
ഇതിൽ ഏകദേശം എത്ര രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലായത്?
അത് പറയേണ്ടത് lottery ക്ഷേമനിധി ബോർഡാണ്. ഞങ്ങളെ സംബന്ധിച്ച് പുറത്തുവിടുന്നില്ല.
കൃത്യമായ കണക്ക് പുറത്ത്.
ഇതുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം ഉണ്ടോ എന്നറിയില്ല. Police F I R register ചെയ്തായി അറിയില്ല. സാധാരണ ഒരു ക്രൈം നടന്നാൽ ആ ക്രൈമുമായി ബന്ധപ്പെട്ട് ആ ജൂറിസ്ഡിക്ഷനിലെ police case F I R ഇടണം. അതിനുശേഷമാണ് ഏത് ഏജൻസിയിലേക്കും പോവുക. ഏത് ഏജൻസി അതിനുശേഷമാണ് അന്വേഷിക്കുക. പിന്നീടാണ് ക്രൈംബ്രാഞ്ച് ആയാലും വിജിലൻസ് ആയാലും ഏത് അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട ഇ ഡി ആയാലും ഏത് ഏജൻസികളിലേക്കും പോവുക ഈ എഫ് I R അന്വേഷണം. ഈ എഫ് I R പോലും പ്രാഥമികമായിട്ടിട്ടില്ല. മാത്രമല്ല, എഫ് I R ഇട്ടില്ലെന്ന് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥനെ സർവീസിൽ തിരിച്ചെടുക്കാനുള്ള അപേക്ഷ പോലും സർക്കാർ തലത്തിൽ നീങ്ങുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പം വരുന്നത്. മാത്രമല്ല, ഒരു എഫ് I R ഈ പ്രതിക്കെതിരെ ഇട്ടിട്ടുണ്ട്. അതൊരു തട്ടിപ്പാണ്. ഒരു വർഷം മുമ്പ് ഡയറക്ടറുടെ സിഗ്നേച്ചർ തെറ്റായി രേഖപ്പെടുത്തി, അതുപോലെ തന്നെ ഡയറക്ടറുമായി ബന്ധപ്പെട്ടുള്ള ചില നട തീരുമാനങ്ങൾ ഇദ്ദേഹം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷം മുമ്പ് ഇയാൾ സസ്പെൻഡ് ചെയ്യുന്നു. ആ ഒരു വർഷം മുമ്പ് ആ കാരണം ഉണ്ടായിരിക്കുക അതൊന്നും എഫ് I R ഇട്ടിട്ടില്ല. എന്നാൽ ഈ വിഷയം പുറത്തു വന്ന് കോടികളുടെ ക്രമക്കേട് പുറത്തു വന്ന ഉടനെ തന്നെ അയാൾക്ക് ആ കാരണം പറഞ്ഞുകൊണ്ട് എഫ് I R ഇടിക്കുന്നു. അതിൽ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഒരു കാര്യവുമില്ല, ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട വിഷയമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇതേ ഈ ഒരു ക്ലർക്കിലേക്ക് മാത്രം ഒതുക്കി അദ്ദേഹത്തൊരു മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് ബാക്കിയുള്ള വമ്പൻ തിമിംഗലങ്ങൾക്ക് രക്ഷപ്പെടുവാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് എന്ന് സംഘടന സംശയിക്കുന്നു.
ഈ ക്ഷേമനിധി ബോർഡ് ഇതിനെതിരെ അന്വേഷണം നടത്തുന്ന ഒരു പ്രമേയം പാസ്സാക്കി അയച്ചിട്ടുണ്ട് കഴിഞ്ഞ ക്ഷേമനിധി ബോർഡ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷിച്ചിട്ട് ഇപ്പോൾ ഒരു എഴുപത്തി അഞ്ച് ലക്ഷത്തിൻ്റെ ക്രമക്കേട് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. വിജിലൻസ് അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചെടുക്കാനുള്ള മാർഗ്ഗം ഉണ്ടാക്കണം കഴിഞ്ഞ ബോർഡിൽ നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാൻ ബോർഡ് മെമ്പർ കൂടിയാണല്ലോ, എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് അതല്ല ഇതിൻ്റെ സ്ഥിതി. അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ മാനസിക രോഗത്തിന് ചികിത്സയിലാണ്. ഈ പറയുന്ന സംഗീത് അദ്ദേഹം ചികിത്സയിലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ അദ്ദേഹം അഡ്മിറ്റ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം നോട്ടീസ് കൊടുത്ത അത് സ്വീകരിച്ചില്ല, അയാൾ മടക്കി. പിന്നെ അത് പിന്നെ സ്വീകരിച്ചു. അയാളൊരു പിന്നെ എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ബോർഡിലേക്ക് ഒരു കടലാസ് തന്നു. അതൊക്കെ തന്നെ ഫോട്ടോ കോപ്പികളാണ്. അതിൻ്റെ യഥാർത്ഥ പിന്നെ അതൊന്നും ബോർഡിന് വില കൽപ്പിക്കാൻ ഗവൺമെൻറ് പ്രതികൾക്കുള്ള ബോർഡല്ലേ, അതൊന്നും വില കൽപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ തികച്ചും അദ്ദേഹം ഈ ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ചില മാർഗങ്ങൾ ഇപ്പോൾ അവലംബിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെയാണ് നമ്മളിതിൽ പറയുന്നത്.
അത് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ നടപടിയെടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരും. മാനസിക രോഗിയാണ്, ആ സമയത്ത് അദ്ദേഹത്തിന് എന്തോ ചികിത്സയിലാന്ന് പറഞ്ഞ കള്ളാസ്, അതൊക്കെ ഫോട്ടോ കോപ്പികളാണ്, യഥാർത്ഥ രേഖകൾ. ആ സമയങ്ങളിലൊക്കെ തന്നെ വിദ്യ വിഷാദരോഗത്തിനടിമയാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടുള്ള കള്ളാസൊക്കെ തന്നെ ബോർഡിന് തന്നിട്ടുണ്ട്. അതെല്ലാം ഫോട്ടോ കോപ്പികളാണ്, യഥാർത്ഥ രേഖകളല്ല.
അതായത് കൃത്യമായി ഇയാളെ സംരക്ഷിക്കുകയാണ് എന്നാണ് സർക്കാർ.
തീർച്ചയായിട്ടും നമുക്ക് സംശയമുണ്ട്, ഇത് ഇത് ഈ ഇതിൽ നിന്ന് സംരക്ഷിക്കപ്പെടാനാണോ ഈ സമീപനങ്ങളെന്ന് നമുക്ക്, കാരണം നമ്മൾ ഇതിനു മുമ്പേ തന്നെ പല കേസും കേരളത്തിൽ കണ്ടിട്ടുണ്ടല്ലോ. കൃത്യമായ നിലപാടെടുത്ത പോലീസുണ്ട് ഇവിടെ, വിജിലൻസ് ഉണ്ട്. അപ്പോൾ ആ രൂപത്തിലൊരു ഒരു ശുഷ്കാന്തി ഇതിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട്.
എന്തായാലും ഇക്കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ ഈ ക്ഷേമനിധി ബോർഡിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നതാണ്. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഈ ഒരു lottery ക്ഷേമനിധി വകുപ്പിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതായത് കോടിക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ ഇവിടെ ഉദ്യോഗസ്ഥർ തട്ടിയിരിക്കുന്നത് എന്നതാണ് നമ്മളോട് ഇവർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.